സംസ്ഥാനത്ത് പച്ചക്കറി വില കുതിക്കുന്നു. തക്കാളി വില കിലോയ്ക്ക് എൺപതിന് മുകളിലെത്തി. ബീൻസ്, വലിയുള്ളി എന്നിവയുടെ വിലയും ഉയരുന്നു. വിലവർധന സാധാരണക്കാരുടെ കുടുംബ ബജറ്റ് താളം തെറ്റിക്കുന്നു.
സംസ്ഥാനത്ത് പച്ചക്കറി വില കുതിക്കുന്നു. മഴയും കൃഷിനാശവും മൂലം തമിഴ്നാട്ടിൽ നിന്നുള്ള പച്ചക്കറിയുടെ വരവ് കുറഞ്ഞതാണ് വില ഉയരാൻ കാരണം. തക്കാളിയുടെ വിലയാണ് മൂന്നിരട്ടി ഉയർന്നത്. കിലോയ്ക്ക് എൺപതിന് മുകളിലാണ് ഇപ്പോൾ തക്കാളിയുടെ വില. മുരിങ്ങക്കായ വില കിലോയ്ക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപ വരെ എത്തിയിട്ടുണ്ട്. വലിയ ഉള്ളിയുടെ വിലയും ഉയർന്നു. കിലോയ്ക്ക് നാൽപ്പത്തെട്ട് അമ്പത് രൂപ വരെ വലിയ ഉള്ളിക്കുണ്ട്. ബീൻസിൻ്റെ വില ദിവസങ്ങളായി ഉയർന്നു തന്നെയാണ്. കാരറ്റ്, ബീറ്റ്റൂട്ട്, പച്ചമുളക് എന്നിവയുടെ വിലയും വർദ്ധിച്ചു.
വില കൂടിയപ്പോൾ സാധനം ഒന്ന് പയർ വില കൂടുതലാണ്, അതുപോലെ കയ്പ്പക്ക വില കൂടുതലാണ്, പിന്നെ ക്യാരറ്റ്, പിന്നെ പച്ചമുളക്, പിന്നെ തക്കാളി, പിന്നെ മുരിങ്ങക്കായൊക്കെ നല്ല വില കൂടുതലാണ്. വരുന്ന വില കൂടുതൽ കൂടാനുള്ള കാരണം പുറത്തുനിന്ന് സാധനങ്ങൾ വരുന്നില്ല, ഉൽപ്പാദനം കമ്മിയാണ്. കമ്മിയായതുകൊണ്ടാണിപ്പോൾ വില കൂടാനുള്ള കാരണമുള്ളത്. മഴയും ബാധിക്കുന്നുണ്ട്. വരുന്ന സാധനങ്ങൾ തന്നെ ഇപ്പോൾ പകുതിയിലേറെ കേടാണ്. അതൊക്കെ ഇപ്പോൾ ഇതിനെ വിലനെ ബാധിക്കുന്ന സംഭവങ്ങളാണ്. ജനങ്ങൾ എന്ന് പറഞ്ഞാൽ നല്ല പ്രതികരണം തന്നെയാണ്. വില കൂടുതലായത് കൊണ്ട് പ്രതികരിക്കുക തന്നെയാണ്. ജനങ്ങളെ വിചാരം ഇപ്പം നമ്മളതിനൊക്കെ വില കൂട്ടിക്കണമെന്നാണ്. അങ്ങനെയൊക്കെയുള്ളൊരു വിഷയങ്ങളാണ് ഇപ്പോൾ ഇതിലുള്ളത്. മെയിനായിട്ട് മുരിങ്ങക്കായൊക്കെ നല്ല വില കൂടുതലാണ്. മുരിങ്ങക്കായ്ക്കാണ് വില കൂടുതൽ. അതൊക്കെ നിത്യോപയോഗ സാധനങ്ങളാണല്ലോ. അതുപോലെ മുളക് നിത്യോപയോഗ സാധനമാണ്, അതിന് വില കൂടുതലാണ്.
മഴ കാരണം പച്ചക്കറിയൊക്കെ നശിച്ചു പോയിട്ടുണ്ട് കുറേ, അതുകൊണ്ടാവും. ഇപ്പോൾ ഒന്ന് കുറഞ്ഞു വരുന്നുണ്ട്. തക്കാളിയൊക്കെ എഴുപത് രൂപയായി, നൂറ് രൂപയായിരുന്നു. പിന്നെ പയർ നൂറ് രൂപയായിരുന്നു, അതിപ്പോൾ എൺപത് അറുപതൊക്കെ ആയിക്കണു.
വിലവർധന സാധാരണക്കാരുടെ കുടുംബ ബജറ്റ് താളം തെറ്റിക്കുന്നുണ്ട്. പച്ചക്കറിക്ക് പകരം മീനോ ഇറച്ചിയോ ആക്കാമെന്ന് വച്ചാലും കൈപ്പിടിയിലൊതുങ്ങില്ല. ട്രോളിംഗ് നിരോധനമായതിനാൽ മീനിൻ്റെ വിലയും കുതിച്ചു കയറുകയാണ്. മറ്റ് പല വ്യഞ്ജനങ്ങളുടെ വിലയും കഴിഞ്ഞ ദിവസങ്ങളിൽ കൂടിയിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ നിത്യചെലവ് കൂട്ടിമുട്ടിക്കാൻ പെടാപ്പാടുപെടുകയാണ് സാധാരണക്കാർ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.